ഇൻട്രോയിൽ ഇനിയും ഉണ്ടായിക്കോട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ ഇനി വന്നിട്ട്. ഇതേതാ ഷർട്ട്?
ഞാൻ ഉണ്ടായാലും ഐശ്വര്യം ഉണ്ടാവും.
ആ, ഇത് പെരുന്നാക്കോടിയാണല്ലേ? റമീസിന്റെ പെരുന്നാക്കോടി നിങ്ങൾ കണ്ടില്ലേനല്ലോ, ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്, സൂപ്പറായിക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി ആണ് അല്ലേ? ഇന്നൊരു വിശിഷ്ട ദിവസമാണ്. ഇന്ന് റമീസിന്റെ കല്യാണമാണ്. ഏ അല്ലേ? എന്താ അപ്പോൾ പെണ്ണ് കാണാൻ വേണ്ടി ആള് പോവുക. ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അല്ലേ?
പെണ്ണാണാനോ?
അല്ലേ? അപ്പോൾ എല്ലാവരും ഒരുങ്ങി ഇറങ്ങിക്ക്, ബാക്കി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അല്ലേ? എന്നാ കൂടുതൽ അവിടെ എത്തിയിട്ട് പറയാം അല്ലേ? ഓക്കെ.
അതാ നല്ലത്.
അപ്പോൾ ഇവൻ്റെ പിന്നെ വയസ്സിനൊപ്പിച്ചുള്ളൊരു ചെറിയ ആളാണ് നമുക്ക് കണ്ടെത്തണം, അതാണ് ടാസ്ക്. ഏ എന്നാ വാ.
ടാസ്ക്.
പിന്നെ ഇനി മുട്ടായി എടുത്തിക്കില്ലേ?
ഓ, അടുത്ത.
കൊടുക്കുക അന്നേ തന്നെ കൊടുത്തിങ്ങ് പോരാ, പിന്നേക്ക് വെക്കണ്ട. എന്താ പിന്നേക്ക് വെച്ചാൽ വേറെ ആരുടെയും പോയി കഴിഞ്ഞാലോ? അതാ ഇപ്പോഴത്തെ കാലഘട്ടം, ആരെയും വിശ്വസിച്ചുകൂടാ അല്ലേ? ആ, എന്നാ പോവാ വരി. ഒന്ന് പറഞ്ഞ അവന്റെ മുഖത്ത് നാണം കണ്ട, ഷോ ഭയങ്കര ഒരു നാണാണല്ലോ എനിക്ക് അല്ലേ?
നാണല്ലാന്നറിയാടോ.
എനിക്ക് നാണം മാനം ഇല്ലാന്നല്ല ഞാൻ വിചാരിച്ചേ. ഉണ്ടല്ലേ കുറച്ച് കുറച്ചൊക്കെ ഉണ്ട് അത് ഉമ്മ പറയുന്നത്. അപ്പൊ എന്നാ പിന്നെ പോവല്ലേ?
എന്നാ ഞാനൊന്ന് പോയോ?
ഇതാ ഇവളാണ് പെണ്ണിനെ സെലക്ട് ചെയ്യുന്ന, പെണ്ണുങ്ങളായിട്ട് ഇവളെയാ കൂട്ടിയെ.
ഞാൻ പെണ്ണാണല്ല, ഞാനാണാണാനോ.
ഏ ആഹാ ഹാ ഹാ ആണ് കാണാൻ മനസ്സിൽ വെച്ചാ മതി, അങ്ങനെ ആഗ്രഹം ഉണ്ടല്ലേ? അത് ശരി, ഇനി ആള് ഇറക്കില്ലല്ലോ. എന്നാ പോവാ.
നിങ്ങളോ?
ഞാൻ ആരെയും കാണുന്നില്ല, ഞാൻ നിലത്ത് നോക്കി നടക്കാന്നാ വിചാരിക്കുന്നത്. അതാ നല്ല ഇപ്പൊ.
ആരോഗ്യത്തിന് നല്ലതാ.
ആ അതെ, എനിക്ക് ഛർദിക്കാനുള്ള കവറയിലുണ്ട് കേട്ടാ. വേണമെങ്കില് മിസ് ഛർദിക്കണമെങ്കിൽ കവറയിലുണ്ട്.
നിങ്ങൾ കഴിഞ്ഞല്ലോ. ഞങ്ങളെ കൂട്ടല്ല, ഞങ്ങളെ കൂട്ടല്ല, നിങ്ങളെ കൂട്ടല്ല.
ഇതാ കാലിന്റെ ചോട്ടിലുണ്ടാവും കേട്ടോ. ആ ആഹാ ഛർദി മിസ് പുറത്തായി പോകണ്ടെന്ന് തന്നെ കവർ തന്നെ സൂക്ഷിച്ചോ. ഇങ്ങനെ പിന്നെ ഒരു ഭയങ്കര ഒരു ഇതിലുള്ളത് റമീസ, ഇജ മുഖം കണ്ടോട്ടെ. ഈ ഷർട്ട് വേറെ ഷർട്ട് എടുത്താലോ എന്നല്ല ഉണ്ടോ പറയുന്നത്. ഷർട്ട് ഇത് കുഴപ്പമില്ലടാ, കുട്ടി കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടൂ.
ഒന്നങ്ങ് വാങ്ങി തരാറ്, ഇത് പോരാന്നറിയും.
ഇനി ഇത് ഇങ്ങനെ ബേജാറായാലോ? ഇനി ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണല്ലോ. ഇതിന്റെ മുഖത്തൊരു ഒരു ഒരു ആ പ്രേമമെല്ലാം പൂത്തുലേന്നുണ്ടല്ലോ.
എനിക്കും വേണം വേറെ ഡ്രസ്സ്.
ആ എനിക്കത് മതി. ഇനി കല്യാണം കഴിഞ്ഞാ? ആ ആ
എനിക്കൊരുണ്ടല്ലോ, ഒന്ന് ഓന്റെ പെണ്ണിനെ കാണാൻ പോകുമ്പോ.
അതതൊക്കെ മതി, അത് പോട്ടെ. അല്ലെ ആ എന്നാലും റമീസ നീ ഇനി നാണം കൊണ്ട് സീറ്റിന്റെ വെക്ക് മറിഞ്ഞിരിക്കുക.
ഹലോ, ഞങ്ങൾ ഇവിടെ എത്തി. ഇതാ കൊടുവള്ളി. നിങ്ങള് വണ്ടി ഒന്ന് ഓഫ് ചെയ്തുകൂടാ? ഇങ്ങനെ നിർത്തി ഇങ്ങനെ ഇടുക.
വണ്ടി ഓഫ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റാൻഡേർഡിന് പറ്റുമോ? ഞാൻ റമീസെല്ലാം അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഓ, നിങ്ങളെ സ്റ്റാൻഡേർഡിന് പറ്റും. ഇരുന്നൂറ് റുപ്യ എണ്ണ അടിക്കുന്നു.
അതെ അതെ, എണ്ണ അടിച്ച കണക്കെല്ലാം ഉണ്ടോ അവള് വെളിപ്പെടുത്തുന്നു. എന്നാ പിന്നെ വണ്ടി വണ്ടി ഓഫ് ചെയ്യട്ടെ, അതാ നല്ലേ. ഏഹ് ഇവള് വായി തുറക്കാൻ സമ്മതിച്ച നമുക്ക് പണിയാ മീസ്. ഇവന്മാരെല്ലാം ഇടയിൽ നമ്മളങ്ങനെ ജീവിക്കുന്നാ. എടുത്തേക്ക്
നേരെ പോയാ
ഈ കാണാൻ വന്ന ആളിതെവിടാ? നോട്ടിക്കേ.
നിങ്ങള് ഓവറാണ്.
എന്താ ഓവറാണ് എന്തോ ഓവറ് ഇല്ല? എന്തല്ല റമീസ് കാന്ന് റമീസ് ഏ സുഗന്ധന്റെ മോളെ എന്ന് പറ, അങ്ങനെ തുടങ്ങുക.
തന്നെ
കണ്ടു കഴിഞ്ഞാ? ഏ പെണ്ണാണല്ലോ ഇനി വന്നേ.
ആളെ നാളെ
സിജില ഇങ്ങോട്ടാ. റമീസ് എന്തിനാ ഇവിടെ വന്നതെന്നറിയാ? എനിക്കറിയാ, നല്ല കുട്ടികളെ നോക്കാൻ വന്നതാണ്.
ഒറ്റൊന്നും പറ്റിയില്ല.
ഏ ഇതാണ് ഷിജിലിന്റെ അമ്മ, റമീസിന്റെ കട്ട ഫ്രണ്ടാണ് കേട്ടോ ഇത് ഷിജില് അല്ലേ? അപ്പൊ ഇതാ പിന്നെ അവന് പറ്റിയ ഒരാളെ കിട്ടിയിരിക്കും തോന്നുന്നു. അവൻ വേഗം പോന്നാ. കണ്ടു കഴിഞ്ഞാ
ഓ, നമ്പർ വാങ്ങിക്കും.
നമ്പർ വാങ്ങിക്കാ. ഇനിയിപ്പൊ ഇനി ഫുള്ള് കോളിംഗ് ആയിരിക്കുമല്ലോ. സിജില ഇവനെ ശ്രദ്ധിക്കണം കേട്ടാ. ഏ ഇവനെ ഇഞ്ച ഇഞ്ച കയ്യിൽ ഏൽപ്പിച്ചതാ. റമീസ് ആകെ മൊത്തത്തിലൊരു റൊമാൻറ്റിക് മൂഡിലുള്ള അല്ലേ റമീസ?
ആ,
എത്ര ആളെ സെറ്റായി എനിക്ക്? ഏ പറ, തുറന്നു പറ അല്ലേ?
പറയ് പറയ്. എണ്ണ എടുത്തില്ല, എണ്ണ എടുത്തില്ല.
ഏ ഏ ഇനി കൊറേ ആൾക്ക് നമ്പർ കൊടുക്കുന്നുണ്ടല്ലോ.
അത്രക്കോ അത്രേ ആയോണ്ട് എണ്ണ എടുത്തിണ്ടാവില്ല.
ആ ഞാൻ വരുന്നില്ല, നിങ്ങള് പോയിക്കോന്നൊക്കെയാ റമീ ഓ റമീസിന് വരുവാൻ തോന്നുന്നില്ല.
നല്ല ചെക്കന്മാരെ കണ്ടാ നോക്കൂ.
റമീസ് സാർ നിങ്ങള് പോയിക്കോ, ഞാളെ ഞാൻ വരുമെന്നല്ലോ. ഏ കുറച്ചു നേരം കൂടി കഴിഞ്ഞാ ഇവ നിക്കാഹ് കഴിച്ച കളിയായിരുന്നു. അപ്പൊ ഗൈസ് റമീസ് ഇതാ ബീച്ചിലെത്തിയിരിക്കുകയാണ്. റഹ്മാനി എന്ന് നോക്കിയത് പോരാന്ന് പറഞ്ഞിട്ട് ഇതാ ബീച്ചിൽ നിന്നും കൂടി കുറച്ച്. ഏ ഇന്ന് ഫുള്ള് റമീസിന്റെ വായ്നോട്ടാണ് കേട്ടോ ഇന്നത്തത്. എന്താ ഉഷാറല്ലേ? ഞങ്ങളൊന്ന് പോയിട്ട് വേഗം വരുന്നത്. ഇവിടെ കോർപ്പറേഷനിൽ ഒരാളെ കാണാനുണ്ട്, നമ്മളൊരു ഫ്രണ്ടിനാ കണ്ടിട്ട് വരുന്നട്ടാ. നിങ്ങളിവിടെ നിങ്ങൾ വരുന്നാ? നിങ്ങൾ വരുന്നാ? എന്നാ പോവല്ലേ? ഒന്നും അങ്ങ് ഇറങ്ങുന്നില്ല അല്ലേ? ഏ ഇങ്ങോട്ട് നോക്കി. ഓനിത് ഗ്രീൻ പീസ് എല്ലാം വാങ്ങി കൊടുത്തിട്ട് ഭാര്യ കൊടുക്കുവാൻ ആരും ഇല്ലേറ്റ് ഓൻ ഇറങ്ങുന്നില്ല.
ദിവസം വെള്ളം
കുറച്ചുകൂടി കൊല്ലം കഴിയട്ടെ മീസേ, ഒരു അഞ്ചാറ്. ഏ ആയിക്കോട്ടെ. അപ്പൊ ഫ്രണ്ട്സ് ഇതാണ് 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 നമ്മളെ ചേച്ചിക്കുട്ടി അല്ലേ?
ആ ഉം, അതന്നെ.
അങ്ങനെ പറഞ്ഞൂടെ?
ഓ പറയാ.
സ്റ്റാർട്ടിങ്ങിലാണല്ലോ, അപ്പൊ ഇവരധികം നിപ്പിക്കുന്നത് ശരിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ പരിചയപ്പെട്ടിട്ടില്ല. ഏ അതെ.
അതെ,
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ കോർപ്പറേഷനിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്.
ഏതാ
അതെ. അപ്പൊ എന്തായാലും ഇതാ നമ്മുടെ ഫാമിലിയിൽ ഒരാളും കൂടെ ആയി നമ്മളെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളില്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഏട്ടനോട് അന്വേഷിച്ചായിട്ട് പറയട്ടാ.
ഓക്കെ. ഓ പറയാം.
നിങ്ങള്
ഏട്ടൻ ഇവിടെ ബിസ്മിന്റെ തൊട്ടപ്പുറത്ത് ഹോട്ടലിലുണ്ട്.
ഉണ്ടല്ലേ? നമ്മളെ അങ്ങോട്ടേക്ക് വരുന്നേ.
ഞാൻ ആയിക്കോ.
ഓക്കെ, എന്നാ വിട്ടാ, വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ലേ ഉള്ളേ കേട്ടാ.
ഓ.
ശരി, ബൈ. പ്ലേറ്റിങ് കൊടുക്കണേ, പ്ലേറ്റ് പിടുത്തതാ. മീസ പൊതിഞ്ഞെടുക്കുന്നതല്ല പ്രശ്നം. ഇനി ഒരാഴ്ച ഇതായിരിക്കും പോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം ഓരോന്ന് ഓരോന്ന് വീതം എടുക്കുക ഇവള്. എന്താ മാക്സിമം ഇപ്പൊ തിന്നാ രക്ഷപ്പെട്ടേന് ഞമ്മള്, ഇല്ലേ കുടുങ്ങി. പ്ലേറ്റും കൊടുക്കണേ.
ഉം.
ഏ റമീസ് ഇനി ഇനി തലക്കയൊന്നും കൊടുത്തിരിക്കണം.
അതിന് പൈസ അങ്ങോട്ട്.
നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം വാ.
പ്ലേറ്റിന് പൈസ അങ്ങോട്ട്.
നാലാളെ നാല് കുട്ടികളെ കാണിട്ട് എന്തോ ആകുന്നു. വാ നമുക്ക് അങ്ങോട്ട് പോവാ. ഏ വേറെ കാമുകൻ റമീസ്,
കാമുകി.
കാമുകി ആരും ആവാ അല്ലേ? എന്നാ വാ ഇറങ്ങിക്കോ. വലത്തോട്ടേക്ക് നോക്ക്, ഒരു ചെറിയ
വലത്തോട്ടേക്കും ഇടത്തോട്ടേക്കും നോക്കും.
നീ ഏ ഒന്ന് നോക്കി നോക്ക്, എനിക്ക് പറ്റിയ ഒരാളാ.
എനിക്ക് വേറെ ആളുണ്ട്.
ഒന്ന് നോക്കി നോക്ക്, ഒന്ന് നോക്ക്.
ഇല്ല.
ഏ ഈരല്ലേ ഇനി നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് വന്നിട്ട് ഇനി കളിക്കുന്നേ? നീ കളി കളിച്ചൊന്നും നടക്കൂലേ ഇന്ന. എന്ത് കളി കളിച്ചാ നടക്കൂലേ? ആ ഓള് പറയുന്നൊന്നും കേക്കണ്ടേ, ഓള് പലതും പറയും.
ഓള് വേറെ ആളെ നോക്കുകയാണ്.
ഒരുമിച്ച് ഇവിടെ നാട്ടിൽ വന്നിട്ട് കാണാൻ പറ്റും.
അപ്പൊ ഫ്രണ്ട്സ്, ബീച്ചിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാണ്. നിങ്ങളെ പേരെന്താ?
നസീമ.
ആ വീട്
വീട് എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ അല്ലേ? അതെ, ഇവിടെ ബീച്ചിൽ നിന്ന് പരിചയപ്പെട്ട.
കണ്ടതിൽ സന്തോഷം, നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം എന്നും വിചാരിക്കും.
ഓ
എൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടാ ഇവളെ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാന്.
ഏ മാഷാ ആ
അപ്പൊ അങ്ങനെ ഭയങ്കര ഇഷ്ടം വെച്ചാ ഭയങ്കര ഇഷ്ടാ. അപ്പൊ ഞാൻ നേരിട്ട് കണ്ടപ്പോ വരെ കണ്ടപ്പോ എനിക്കൊരു കൂടുതൽ സന്തോഷം.
മാഷാ. പിന്നെ ഞങ്ങൾക്ക് സന്തോഷല്ലേ നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ആളെ കാണലില്ലേ റമീസേ? ഏ അല്ലേ? റമീസിനൊരു സന്തോഷം കിട്ടുന്നില്ലാലോ.
അടുത്തൊക്കെ എത്തുമ്പോ നമ്മള് നമ്മളെ നാട്ടിൽ വന്ന് കാണുമ്പോ നമുക്കൊരു സന്തോഷം അത് കൂടുതലല്ലേ.
തീർച്ചയായും തീർച്ചയായും. പിന്നെ
വീഡിയോയിലൊക്കെ കാണുമ്പോ ഭയങ്കര ഒരു ഇതാ.
അല്ല, ഞാൻ ഓന്റെ ഞാൻ തമാശ പറഞ്ഞിട്ട് ഞാൻ ഓനെ ഇത് ഓന്റെ ഈ വീഡിയോ കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് റമീസിന്റെ വീഡിയോവാ. ഓനൊരാളെ കാണാൻ വന്നേ അവിടെ അങ്ങനെയുള്ള. അപ്പൊ ഫ്രണ്ട്സ്, ഭാര്യ വീട്ടിലെത്തി വിവിധ തരത്തിലുള്ള ഐറ്റംസ് ഇവിടെ ഇതാ നിർത്തി വെച്ചിന്. നിങ്ങൾ വരുമൊന്നുമില്ല, നിങ്ങൾ മേടിക്കണ്ട, നിങ്ങൾ അതിലോട്ട് പോട്.
ഇല്ല,
ചോറിലേക്ക് ഇങ്ങനെ ചരിച്ചു വെച്ചിട്ടാണുള്ള ഫോണ് തട്ടടാ.
ഞാൻ തലയിലിട്ടില്ല.
ആ അപ്പൊ ഇതാ മന്തി, പിന്നെ സോയാബീൻ ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ കുറച്ച് തിന്നിട്ടേ ഉള്ളൂ. റമീസിന്റെ വകയിൽ ഇന്ന് മന്തി, കാരണം അവന് നല്ലൊരു കുട്ടീനെ കണ്ട് ഇഷ്ടായിക്കുണ്ട്.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ?
ഏ ആ എന്താ വീഡിയോ അപ്ലോഡ് ചെയ്താലെന്താ?
എനിക്കൊരു കുട്ടിയുണ്ട്, ഓള് കണ്ടാ പ്രശ്നം.
ഏത് കുട്ടി?
ഏത് കുട്ടിയാ പറയണുണ്ടോ?
ഏ ആ കുട്ടി ഉണ്ടാ പ്രശ്ന? ഇന്നെ പറ്റിയോളെന്തോ വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാ? ഏ ഇന്ന് ഇനി രണ്ടാക്ക് നമ്പർ കൊടുത്തില്ലേനോ? ഓല് മെസ്സേജ് അയച്ചിക്കോ?
ഇല്ല ഇല്ല, അയച്ചില്ല.
ഏ
അയച്ചില്ല, എന്തുകൊണ്ടാക്കിയറിയില്ല.
റൊമാൻറ്റിക്. അപ്പൊ അതിന്റെ സന്തോഷത്തിലും മന്തിമായി തന്നെ കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും. നീ ഇങ്ങോട്ട് നോക്ക്, ഇഞ്ച മുഖം ഒന്ന് കണ്ടേ. എന്താ പക്ഷെ നാണം വരുന്നുണ്ടാ?
ഇല്ല.
ഏ പടച്ചവനറിയാം, ഇജ്ജ് സ്കൂളൊന്ന് വന്ന് നോക്കണം എന്തായാലും. ചക്കാലക്കല്.
നിങ്ങള് ഉള്ള ബീച്ചിൽ പോയി ഉള്ള ചെറിയ ആളൊക്കെ ആ
ഞാന് ഞാനോ? ശരി, ഇന്ന ഇനി കേട്ടാ ഇത്.
ഓളോടാ പറഞ്ഞൊക്കെ സൂക്ഷിക്കാൻ.
ആ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് കാര്യമില്ലടോ.
ഉം.
ഉം വയസ്സായില്ലേ. അപ്പൊ ഗൈസ്, ഇത് റമീസിന് നമ്മള് ഇന്ന് ഫുള്ളൊരു ഒരു ഒരു prank video കൊടുത്തതാണ്.
കേട്ടാ പോലും. ഉം.
ഏ ഇത് ഞാനിങ്ങനെ പ്രാങ്കായിട്ട് പറഞ്ഞ കേട്ടോ. ഇനി ഇത് വിചാരിച്ചിട്ട് നാളെ പോയിട്ട് ഏതാ കുട്ടികളെ നോക്കിയിട്ടുണ്ടെങ്കിലല്ലോ കാലിന്റെ മുട്ട അടിച്ച
ആ ആ ആ ആ
ഇതും കേട്ടിട്ട് നാളെ ഏതാ ചെറിയോളെ വയ്യന്നെ പോയിക്കുന്നത്. ഇത് ഇങ്ങോട്ട് നോക്ക്, കാലിന്റെ മുട്ടുണ്ടല്ലോ.
ആ ആ ഞാൻ നിങ്ങളാദ്യം
ഓ ഇനി എന്താ എന്തെല്ലോ പ്രക്രിയ ചെയ്തോണ്ടിരിക്കുന്നേ?
ഞാൻ വൈഫൈ അല്ല, വൈഫൈ കുത്താന്നോ?
എന്താ കള്ളത്തരമുള്ള വേറെന്താ ചെയ്യാ? ഇങ്ങോട്ട് നോക്ക്. ആ വൈഫൈ കുത്തിയിട്ട് ആരെ വിളിക്കാനാ?
ഉം.
ആ നടക്കട്ടെ. ഏ അപ്പൊ വയസ്സ് ഇന്നത്തെ വീഡിയോ നമ്മള് റമീസിനെ മാക്സിമം എങ്ങനെ ദേഷ്യം പിടിപ്പിക്കാന്നുള്ളതിനും അവസാനം വരെ അവൻ പിടിച്ചു തന്നിട്ടുണ്ട്.
ഉം. ആൾക്കാരെ കൊട്ടേഷനാണ് കൊടുക്കൂ.
അത് ഇന്നത്തെ വീഡിയോ ഇതേനു prank. എനിക്ക് തന്നെയില്ല, ഇനി മാക്സിമം ദേഷ്യം പിടിപ്പിക്കലേനു ഇന്നത്തെ ലക്ഷ്യം. പക്ഷെ ഇനി എന്നാലും പിടിച്ച് ഇന്ന് കളിയനല്ലേ, എങ്ങനെയാ ദേഷ്യം പിടിക്കുക, നാളെ പെങ്ങളെ ഇവിടെ കൊണ്ടാക്കിയാലോ എന്നുള്ളൊരു പേടി അല്ലേ?
ഉം.
അല്ലേ പിന്നോ?
അല്ല, ഞാന് ഞാൻ വിചാരിച്ചേ നിങ്ങളെ പറയണ കേട്ടപ്പോ ഏതേലും ഒന്ന് എന്നെ കാണിച്ചു കൊടുക്കുന്ന.
ആ ചെറിയോളയാ?
ആ,
അത് മോശമായി.
ആ വേറെ അറിഞ്ഞുകൊണ്ട് എങ്ങനെയാ ഒരു ചെറിയോളെ നമ്മള് കുഴിച്ചടിക്കുക
അത് വല്ലാത്ത
ആ.
അല്ലേ?
ഓവർ.
ഇനി ഏ ഓവറാ ഉള്ള പറഞ്ഞതാ. ഏ അളിയ ഈ അളിഞ്ഞ സാധനത്തിനാണോ അളിയെന്ന് പറയുന്നത് പറഞ്ഞ പോലെ. ഏ അപ്പൊ എനിക്കെന്ത് തോന്നുന്നേ ഇന്നത്തെ വീഡിയോ?
എന്ത്? എനിക്കൊന്നും തോന്നിയില്ല.
ഇന്നത്തെ വീഡിയോ എടുത്തെറിഞ്ഞെന്ത് വിചാരിച്ച് ഇതെന്താ ഇങ്ങനെയല്ല പറയുന്നത് റമീസിനോട് എന്ന് തോന്നി എനിക്ക്.
ഉം. തോന്നിയില്ല. നിങ്ങളെ ഓനെ ദേഷ്യപ്പെടി.
റമീസിനെ മാക്സിമം ദേഷ്യം പിടിപ്പിക്കാന്നുള്ളത് നമ്മളെ ലക്ഷ്യം.
പക്ഷെ ഓൻ ദേഷ്യപ്പെട്ടു.
പക്ഷെ അവൻ പിടിച്ചില്ല, അതാണ്. അവൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉഷാറുണ്ടാവും അതിന്. അടുത്ത എനിക്കുള്ള പണി വരുന്നുണ്ട് കേട്ടോ. എന്തെന്നാ പറയാന്നൊന്നും പറയൂല, അല്ല സർപ്രൈസ് ആയിരിക്കും.
ആർക്ക്?
ഏ എനിക്ക് എന്തെന്നാന്നൊന്നും പറയൂല അല്ലേ?
എനിക്കോ? ഞാന്
ടോപ്പിക് ചിലപ്പോ ഞാള് രണ്ടാളും ആയിരിക്കും സെലക്ട് ചെയ്യുക. അഞ്ഞോട് പറയോന്നില്ലേ?
ഞാന് ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് നിങ്ങക്ക്.
എന്ത്? ആ
നിങ്ങളെ ഏ, കൂടുതൽ സമയം അവിടെ.
ആ ഉമ്മ എന്തോ യന്ത്രം പ്രവർത്തിപ്പിക്കുന്നുണ്ട്.
എന്തായാലും ഇനി സൂക്ഷിച്ചോ. ഇപ്പൊ വയസ്സായ കൊണ്ട് നോക്കില്ലാന്നാ പറഞ്ഞെ, അല്ലെങ്കിൽ നോക്കിയാ.
അവിടെ അവിടെ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ. ഏ ഞാൻ പോവുക പുല്ലാളൂര്.
കേട്ടു.
ഞാൻ പോട്ടെ, ഇവരിവിടെ ഏൽപ്പിച്ച് കിട്ടാ.
ആ
നല്ലോണം ഇനി ഓരോന്ന് വാങ്ങി കൊടുക്കണേ.
ആ
പിന്നെ എനിക്ക് കിട്ടുന്ന പൈസ എല്ലാം ഇവക്ക് ഭക്ഷണമായി കൊടുക്കുക, ഇനി വിനിയോഗിക്കണം കേട്ടാ.
ഓ
എന്താ നല്ല നല്ല അനാറും അതൊക്കെ അളിയന്മാരായ അങ്ങനെയാ വേണ്ടിയേ.
ഓ, അനാറ്.
പിയാപ്പിളമാർ ഇങ്ങനെ വന്നു പോവുള്ളൂ, ഒരു ഉറുപ്പേന്റെ ഉപകാരം ഉണ്ടാവൂല.
ഉം.
ഏ അല്ലേ?
ആ,
മിന്നുവാണെങ്കിലോ പഴയ സാധനങ്ങളാ ഇങ്ങോട്ട് കൊണ്ടുവരിക. എന്താ ഉള്ളതല്ല, അതുള്ളതല്ല. ഇനി വേറെ പുരയിൽ ലേശം കേടാവുക നോക്കുമ്പോ ഇങ്ങോട്ടും കൊണ്ടുവരും.
അതുള്ളതാ.
എന്താ എന്താ
ആയിക്കോട്ടെ. ഞാൻ മോനെ പഴയ പഴയതായ അരി കൊണ്ടുവന്നിട്ടാ.
അത് ആടിന് കഞ്ഞിയാക്കുവാനാന്ന് അറിയൂ മീസ.
പിന്നെ അവർക്ക്
ആ അരി എടുത്ത് എനിക്ക് കഞ്ഞി വെച്ച് തരുന്നുണ്ടോ എന്ന് നീ ശ്രദ്ധിക്കണം കേട്ടാ. ഇടക്കൊന്ന് അടുക്കള ചെന്ന് നോക്കണേ. ആടിനാന്ന് പറഞ്ഞിട്ട് അവസാനം ഇഞ്ഞി കുടിക്കേണ്ടി വരും. അവസാനം ഇഞ്ച വായിന്ന് എന്നുള്ള സൗണ്ടാ വരുക. ഏ കേട്ടാ? എന്നാ ഞാൻ പോട്ടെ. ഈ പറഞ്ഞൊന്ന് സീരിയസ് ആക്കണ്ടേ. ഇനി നാളെ മറ്റേത് ചെറിയോളെ നോക്കിക്കണ്ടേ. പറഞ്ഞ പോലെ കാലിന്റെ മുട്ട അടിച്ചങ്ങ് അടിച്ചങ്ങ് ഓടിക്കൂ.
ആ ആ ആ ആ ആ.
ഏ ഇതെല്ലാം പ്രാങ്കാണ്. ഓക്കെ, എന്നാ ശരി. വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ.
ഇല്ല,
ഏ ഇനി ഒരുപാട് ആഗ്രഹിച്ചു പോയില്ലേ? ഏ ഷോ മുഖത്ത് ഭാവങ്ങൾ മിന്നിമായി നോക്ക്.
ആഗ്രഹിച്ച് എന്തെയ്യാനാ?
എന്നാ പോട്ടെ. ഞാനങ്ങനെ ഇവരെ ഇവിടെ ആക്കി ഞാൻ പുല്ലാളൂർക്ക് പോവുകയാണ്. അപ്പോൾ ഇവളൊരാഴ്ചത്തെ ലീവാണ് കേട്ടോ.
ഒരാഴ്ച അല്ല, One month.
ഏ ഒരു മാസാ? ആ, വൺ മന്ത് താത്താടെ കുത്തന്ന. എന്നാ ശരി.
നിങ്ങൾ കുറച്ച് സ്വൈര്യായിട്ട് നിന്നോ.
ആ.